നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് അതികായൻ എന്ന് വിളിക്കാവുന്ന KPS ഒലി 2024-ൽ മൂന്നാമതും അധികാരത്തിലെത്തിയപ്പോൾ രാജ്യത്തിന് ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ വിദ്യാർത്ഥി പ്രക്ഷോഭം ക്രൂരമായി അടിച്ചമർത്തിയതോടെ അദ്ദേഹത്തിനും പടിയിറങ്ങേണ്ടി വന്നു. സ്ഥിരതയില്ലാത്ത ഭരണമാണ് വർഷങ്ങളായി നേപ്പാളിലുള്ളത്. കഴിഞ്ഞ 17 വർഷത്തിനിടെ 14 സർക്കാരുകൾ ഭരിച്ച ചരിത്രമുള്ള നേപ്പാളിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥിതി ഇപ്പോൾ കൂടുതൽ കൂടുതൽ മോശമാകുകയാണ്. 1952-ൽ കിഴക്കൻ നേപ്പാളിലെ ചെർഹാത്തൂമിലാണ് ഓലിയുടെ ജനനം. 9ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി അദ്ദേഹം രാഷ്ട്രീയത്തിൽ ചേരുകയായിരുന്നു. ജയിലിൽ കഴിയുന്ന കാലത്ത് ആർട്സിൽ ഇന്റർമീഡിയറ്റ് കോഴ്സ് പാസ്സായിട്ടുണ്ട്. 1969-ൽ രാജവാഴ്ചക്കെതിരെയുള്ള ബഹുജന പ്രക്ഷോഭത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധിയായി പങ്കെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. 1970-ലാണ് നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുന്നത്. രാജാവിനെതിരെ കലാപത്തിൽ പങ്കെടുത്തതിന് 73 മുതൽ 87 വരെ 14 വർഷം ജയിലിൽ കിടന്നു. ജയിൽ മോചനായ ശേഷം നേരിട്ട് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1991-ൽ ആദ്യമായി പാർലമെന്റിലേക്കെത്തി. 94-95-ൽ ആഭ്യന്തര മന്ത്രിയായിരുന്നു. കടുത്ത ചൈന അനുകൂല നിലപാടുകാരനാണ് നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനായ ഒലി. ആദ്യം പ്രധാനമന്ത്രിയായപ്പോൾ തന്നെ ഇന്ത്യയുമായി പലതവണ കൊമ്പുകോർത്തിരുന്നു. നേപ്പാളിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടുന്നെന്നും തൻ്റെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ഇന്ത്യ ശ്രമിച്ചെന്നും ഒലി പലതവണ ആരോപിച്ചിരുന്നു. പിന്നീട് കാളന്തി നദിക്ക് കിഴക്കുള്ള ലിപുലേഖ്, ലിംബിയാധുര, കാലാപാനി എന്നീ 3 ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നേപ്പാളിൻ്റെ പുതിയ രാഷ്ട്രീയ ഭൂപടം 2020-ൽ ഇറക്കിയത് ഒലി സർക്കാരാണ്. അത് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കി. ദക്ഷിണേഷ്യയിലെ സോഷ്യൽ മീഡിയ ഉപയോഗം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് നേപ്പാൾ. രാജ്യത്ത് 1.43 കോടി സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുണ്ട്. അതായത് ജനസംഖ്യയുടെ 48.1% ആളുകൾ. Facebook ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ളത്. 1.35 കോടി ഉപയോക്താക്കൾ Facebook ഉപയോഗിക്കുന്നു. 39 ലക്ഷം ആളുകൾ Instagram ഉം 20 ലക്ഷം ആളുകൾ ലിങ്ക്ഡിനും ഉപയോഗിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് സോഷ്യൽ മീഡിയ സൈറ്റുകൾ നിരോധിച്ചാൽ യുവാക്കൾ എങ്ങനെ പ്രതികരിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നേപ്പാളിൽ നമ്മൾ കണ്ടത്. ആ പ്രക്ഷോഭം അടിച്ചമർത്താൻ നോക്കിയതോടെ യുവാക്കൾ കൂടുതലായി തെരുവിലേക്ക് ഇറങ്ങുകയായിരുന്നു. മന്ത്രിമാർക്കെല്ലാം രാജിവെച്ച് ഓടി ഒളിക്കേണ്ട അവസ്ഥയും അവസാനം വന്നു ചേർന്നു. നേപ്പാളിലും ഒരു വർഷം മുമ്പ് ബംഗ്ലാദേശിലുമുണ്ടായ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയതെല്ലാം യുവാക്കളാണ്. 3 വർഷം മുമ്പ് ശ്രീലങ്കയിലും നടന്ന പ്രതിഷേധങ്ങളിലും യുവാക്കളും സമൂഹ മാധ്യമങ്ങളും വഹിച്ച പങ്ക് വളരെ വലുതാണ്. സാമ്പത്തിക പ്രതിസന്ധി ജനങ്ങളെ വലച്ചതോടെയാണ് 2022-ൽ ശ്രീലങ്കയിൽ പ്രക്ഷോഭമുണ്ടായത്. ഇന്ധനം, മരുന്നുകൾ എന്നിവയൊന്നും ലഭിക്കാതെ വന്നതോടെ ജനങ്ങൾ തെരുവിലിറങ്ങി. പ്രസിഡന്റ് ഗോട്ടബയ രാജപക്സെ ഒഴിയണമെന്ന ആവശ്യമായിരുന്നു അന്ന് ഉയർന്നത്. ഗോ ഹോം ഗോട്ട എന്ന ഹാഷ്ടാഗുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ഒടുവിൽ ജനങ്ങൾ പ്രസിഡന്റിന്റെ വീട് കയ്യേറി. 2022 ജൂലൈയിൽ രാജിവെച്ച രാജപക്സെ രാജ്യം വിട്ടുപോയി.
71-ലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടായിരുന്ന 30% സർക്കാർ ജോലി സംവരണം പുനഃസ്ഥാപിക്കാനുള്ള കോടതി ഉത്തരവാണ് ബംഗ്ലാദേശിൽ പ്രക്ഷോഭത്തിന് കാരണമായത്. ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് 2024 ജൂലൈ പകുതിയോടെ വിദ്യാർത്ഥി സംഘടനകൾ ആരംഭിച്ച നിസ്സഹകരണ പ്രക്ഷോഭം ഒടുവിൽ ഒരു വലിയ കലാപമായി പടരുകയായിരുന്നു. ഒടുവിൽ ഹസീന രാജ്യം ഉപേക്ഷിച്ച് ഇന്ത്യയിലെത്തി. ബംഗ്ലാദേശിൽ ഇപ്പോൾ ഇടക്കാല സർക്കാരാണ് ഭരണത്തിലുള്ളത്. അയൽ രാജ്യങ്ങളിലെ ഈ രാഷ്ട്രീയ പ്രതിസന്ധി ഇന്ത്യയെ പലതരത്തിലും ബാധിക്കുന്നുണ്ട്. പ്രാദേശിക വിപണിക്കും സുതാര്യമായ ചരക്ക് നീക്കത്തിനും ഇത് തടസ്സമാണ്. നേപ്പാളിലെ പ്രതിസന്ധി കാരണം അഭയാർത്ഥികൾ എത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നേപ്പാൾ കലാപത്തിൽ നമ്മുടെ രാജ്യവും ഇപ്പോൾ വലിയ ജാഗ്രതയിലാണ്.